ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മളൊരു വർഷം 2024 കഴിയാൻ. ഇനിയിപ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു വീഡിയോ എന്തായാലും ഒന്ന് ചെയ്യണം എന്ന്. കാര്യം നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും 2024 എന്നെ സംബന്ധിച്ച് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മളെ ലൈഫ് എന്ന് പറയുന്നത് വളരെ ഷോർട്ടാണ്. അപ്പോൾ സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊത്ത് നമ്മൾ ഓടിയില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വളരെ കഷ്ടപ്പാടിലായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് തന്നെ തുടങ്ങാം. ഇനിയിപ്പോൾ 2025 ആകാൻ ഏതാനും കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, വളരെ കുറഞ്ഞ സമയം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ PSC അനുഭവത്തിൽ തന്നെ തുടങ്ങാം. ഞാൻ മുന്നത്തെ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത് PSC ജോബായിരുന്നു. പക്ഷേ PSC എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ, അത് കിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചാൽ കിട്ടും. നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. പക്ഷെ എൻ്റെ ഒരു കേസിൽ ഒരു 30 വയസ്സ് വരെ എല്ലാ എക്സാമും ഞാൻ വിടാതെ എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാ എക്സാമും അറ്റൻഡ് ചെയ്യും. പക്ഷെ എന്ത് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ നെഗറ്റീവാണ് എൻ്റെ റിസൾട്ട്. അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തോന്ന് ചോദിച്ചാൽ ഞാൻ കുറച്ച് നാളൊക്കെ നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. പക്ഷെ പ്രിലിംസിൽ എപ്പോഴും എത്തിപ്പെടാൻ എനിക്ക് പറ്റും, മെയിൻസിലേക്ക് കടക്കാൻ എനിക്ക് ഇതുവരെ പറ്റിയിരുന്നില്ല. ഓരോ തവണ പരീക്ഷ എഴുതുമ്പോഴും അടുത്ത തവണ ശരിയാക്കാം, അടുത്ത തവണ ശരിയാക്കാം എന്നൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്യുമെങ്കിലും അത്ര കാര്യമായി ശരിയാവലൊന്നും എൻ്റെ കേസിലുണ്ടായില്ല. അപ്പം നമ്മൾ സമയം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിസ്റ്റിലൊക്കെ പ്രിലിംസിൽ ഒന്നും മെയിൻ കിട്ടാതായപ്പോൾ പിന്നെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓൾറെഡി ആദ്യം തുടക്കകാലത്തൊന്നും എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. വളരെ ടൂർ പോയി എഴുതുക, അങ്ങനെ വളരെ ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ടായിരുന്നു എഴുതി. പിന്നെ പിന്നെ എനിക്ക് പറ്റാതായി തുടങ്ങി. എനിക്ക് ഒരു ഡിപ്രഷൻ പോലെ ഒരു മാനസികമായും ശാരീരികമായിട്ടൊക്കെ ആകെ ബുദ്ധിമുട്ട്. അത് നമുക്കിപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. പല രീതിയിലായിരിക്കും പലർക്കും ബുദ്ധിമുട്ട് വരാം. അങ്ങനെ ഒരു ബുദ്ധിമുട്ടെനിക്ക് ഞാൻ ശരിക്കും ഫേസ് ചെയ്തിരുന്നു. കാര്യം ഞാൻ ആഗ്രഹിച്ച ഒരു ഫീൽഡ് അതായിരുന്നു. പക്ഷെ അത് വിചാരിച്ച് നമ്മൾ ഈ ലോകത്ത് സർക്കാർ ജോലിയുള്ളവർ മാത്രം ഒന്നല്ല ജീവിക്കുന്നത്, അതല്ലാതെയും നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ പിന്നെ മനസ്സിലായി ഇനി ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഒരുപാട് ഭയങ്കര വിഷമം പിടിച്ച കുറച്ച് സമയങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരിക്കലും നമ്മൾ കഴിഞ്ഞ കാര്യത്തിനെ കുറിച്ച് ഇപ്പോഴും സമയം വൈകിട്ടല്ല, പക്ഷെ എൻ്റെ ട്രാക്ക് അതല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറാനുള്ള ഒരു മനസ്സ്, ഡിസിഷൻ മേക്കിംഗ്, അതായത് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുക, കറക്റ്റ് സമയത്ത് എടുത്താൽ മാത്രമാണ് നമുക്കത് ഭാവിയിൽ അത് യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം എടുക്കാൻ ഞാൻ ഇത്തിരി ലേറ്റായി. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി ഇനി ഇങ്ങനെ വെറുതെ പോയി കുറേ വെറുതെ ഓരോ സെന്ററുകളിൽ പോയി സമയവും യാത്രാ ചെലവും ഇതൊക്കെ കഴിച്ച് എഴുതിയിട്ട് ഒരു ഉപകാരമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ അങ്ങനെ PSC പരീക്ഷ പതുക്കെ പതുക്കെ ഡ്രോപ്പ് ചെയ്ത് തുടങ്ങി, അതിൽ നിന്ന് വിട്ടു. പിന്നെ ഞാൻ ആലോചിച്ച് എന്ത് ചെയ്യാം, എനിക്കൊരു എൻ്റെ മനസ്സിനും നമുക്ക് ഒരു എത്ര ഹസ്ബൻഡ് ആണെങ്കിലും നമ്മുടെ ഫാമിലി ആണെങ്കിലും ആര് ഹെൽപ്പ് ചെയ്യുന്നു പറഞ്ഞാലും ഒരു ചെറിയൊരു ഏർണിങ്സ് നമ്മുടെ സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് സ്വന്തമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ സന്തോഷം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതിൻ്റെ അപ്പുറമാണ്. നമുക്കൊരു 100 രൂപയ്ക്ക് പോലും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ എത്ര ഫിനാൻഷ്യലി ഉള്ള ആളുകളായാലും നമ്മൾ ഒരു ചെറിയ കാര്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. പിന്നെ ഞാൻ കുറച്ച് നാൾ നല്ല ബ്രേക്കായിരുന്നു. സെക്കൻഡ് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ശരിക്കും ഒന്നും പഠിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എക്സാമുകളും കാര്യങ്ങളൊക്കെ എഴുതുന്നത് വെറുതെ ഒരു കടമ്പ കഴിക്കാൻ എഴുതാന്ന് പറയില്ല, അങ്ങനെ വെറുതെ പോയി എഴുത്തായി. അങ്ങനെ മനസ്സിലായി. പിന്നെ എനിക്കൊരു ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അടുത്തത് എന്താണെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് എനിക്ക് ആകെ ഒരു മനസ്സിനൊരു സുഖമില്ല. അങ്ങനെയാണ് ഞാൻ 2023-ലെ, അപ്പോഴും സമയം ഒരുപാട് കടന്നു പോയിട്ടോ നമ്മുടെ. അപ്പോ എന്നിട്ടാണ് ഞാൻ വൈകി വന്നിട്ടാണ് തീരുമാനത്തിലെത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ. അപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ല എന്താണ് ഈ ചാനലിൽ ഇടുക, കുറെ വെറുതെ ചുമ്മാ വീഡിയോസ് കാണുന്ന ഒരു കണ്ട് പരിചയം മാത്രമേ ഉള്ളൂ. അങ്ങനെ 2023-ൽ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത്ര വലിയ റീച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. ഒരു 6 മാസമൊക്കെ കഴിഞ്ഞു, നമ്മൾ മോണിറ്റൈസേഷൻ ആവേണ്ട സമയമായി. അപ്പൊ അതും ആവുന്നില്ല. അപ്പൊ പിന്നെ വീണ്ടും ടെൻഷനായി തുടങ്ങി. പക്ഷെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് മോണിറ്റൈസേഷനേക്കാൾ ഉപരി എനിക്കൊരു ഇഷ്ടം കൂടി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴത് കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. മോണിറ്റൈസേഷൻ ആയാൽ നല്ലത്, പക്ഷെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് സക്സസ് ആവണമെന്നില്ല. പലർക്കും പല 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 കഴിവുകളാണ് ഈ ലോകത്ത് ദൈവം പലരെയും പല രീതിയിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ചിലവർക്ക് പെട്ടെന്ന് ക്ലിക്ക് ആവും, ചിലവർക്ക് അത് സമയമെടുക്കും. അങ്ങനെയാണ് അതിന്റെ കേസ്. പക്ഷേ യൂട്യൂബ് ചാനൽ ഇപ്പോൾ എനിക്കൊരു ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിത് ഡെയിലി വീഡിയോസ് എന്തെങ്കിലും പല രീതിയിലുള്ളത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് പിന്നെ ആലോചനയായി എന്തെങ്കിലും ജോലിക്ക് പോയാലോ, ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി, ഹസ്ബൻഡ് ഓഫീസിൽ പോയി, പിന്നെ രാവിലെ മുതൽ ഈ കുക്കിംഗ് ഒക്കെ ആയിട്ട് വീട്ടിലിങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു മടുപ്പാണ്, ആകെ ഒരു മടുപ്പ് മനസ്സുകൊണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ഞാനിങ്ങനെ ഇന്റർവ്യൂസും കുറേ കരിയറിൽ ഒരു ഗ്യാപ്പ് വന്നുല്ലോ. ഞാൻ തുടക്കകാലത്തൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഒരു 10 വർഷത്തിൻ്റെ ഉള്ള ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഞാൻ പിന്നെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഓഫീസുകളിലൊക്കെ ഇന്റർവ്യൂവിൻ്റെ റെസ്യൂമൊക്കെ അയച്ചു കൊടുത്തു. ഞാൻ ഓഫീസിൽ നിന്നൊക്കെ വിളി വന്ന് ഞാൻ ഓഫീസിലെ ടൈമും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവിടെ വരുന്ന സമയം എന്ന് പറയുന്നത് 9 to 5:30. എല്ലാ ഓഫീസുകളും വിളിക്കുന്നത് ഏകദേശം 9:30, 5:30, 9:30 അങ്ങനെയാണ് ഓഫീസ് ടൈമിംഗ് വരിക. അപ്പം ഞാൻ ആലോചിച്ചു, ഞാനിതിപ്പോൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ, പ്രൈവറ്റ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഹസ്ബൻഡും കുട്ടികളും പോകുന്നേക്കാൾ മുന്നേ തന്നെ ഞാൻ ഇവിടുന്ന് ബാഗും പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് കംഫർട്ടബിൾ ആയിരിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് പിന്നെ എനിക്ക് മനസ്സിലായി അത് ഒരിക്കലും എനിക്കത് സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നി. അത് ജസ്റ്റ് രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട് കേട്ടോ, ചെയ്യാൻ പറ്റുന്നവരുണ്ടായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് ഒത്തിരി ടഫായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാനത് ഡ്രോപ്പ് ചെയ്തു. പിന്നെ എൻ്റെ അടുത്ത ചിന്ത എന്നുള്ളത് വർക്ക് ഫ്രം ഹോം, വീട്ടിലിരുന്നു കൊണ്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളായി എൻ്റെ അടുത്ത സ്റ്റെപ്പ്. അങ്ങനെയാണ് ഞാൻ വർക്ക് ഫ്രം ഹോം ജോബ്സിന്റെ സെർച്ചിങ് ആരംഭിച്ചത്. അങ്ങനെ ഒരു ഏകദേശം ഒരു 6 മാസം പല പല ഫീൽഡിലായിട്ട് ഞാൻ സെർച്ച് ചെയ്തു. കുറേ ഓഫേഴ്സ് വന്നു. അതിൽ ഫേക്ക് ആയിട്ടുള്ളത് ഉണ്ടാവാം, പേയ്മെന്റ് അടച്ചിട്ടും അല്ലാതെയും കുറേ വേക്കൻസികൾ വന്നു. പക്ഷെ എനിക്കതിൽ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുന്ന 2-3 എണ്ണം എനിക്ക് തോന്നിയുള്ളൂ. അങ്ങനെ അവസാനം ഞാൻ തീരുമാനിച്ചു എന്തായാലും ജോയിൻ ചെയ്തേക്കാം, നമുക്കൊരു എക്സ്പീരിയൻസും കാര്യങ്ങളും കിട്ടുമല്ലോ. സത്യം പറയാലോ, ഞാനിപ്പോൾ ഏകദേശം 2 കമ്പനികളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ വലിയ വലിയ ഏർണിങ്സ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഞാനൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രമാണ്. നമുക്കൊരു ചേഞ്ച്, ഒരു ചെറിയൊരു ടീമാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ട് ലൈഫിൽ എന്ന് നമുക്ക് തോന്നും. അതായത് വെറുതെ വീട്ടു ജോലി ചെയ്ത് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് അല്ലാതെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനൊരു മോട്ടിവേഷൻ. അപ്പൊ നമ്മുടെ ഈ വീഡിയോയിലൊരു 100 ആൾ കാണുന്നതിൽ ഒരാൾക്കെങ്കിലും ഇതൊരു ഹെൽപ്പ് ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മള് ഇപ്പോ വെറുതെ ഇരിക്കുന്ന ആളുകൾ ഉണ്ടാവാം, അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ പിന്നെ അവരൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. എനിക്ക് നല്ല രീതിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നോണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ജോബിലേക്ക് എന്നുള്ള. പക്ഷെ ഇപ്പോ ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ വരുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോഴും ഇനിയും സമയം വൈകിട്ടില്ല, നമ്മുടെ ന്യൂ ഇയർ തുടങ്ങാൻ പോവാണ്. ഇതുവരെ കഴിഞ്ഞതൊക്കെ പോട്ടെ, 2024 കഴിഞ്ഞതൊക്കെ പോട്ടെ, 2025 നമ്മൾ ഇന്ന് മുതൽ ഞാനിത് അന്വേഷണം ആരംഭിക്കും. എന്താണ് എൻ്റെ ഫീൽഡ്? ഞാനിപ്പോൾ ഒരു സ്റ്റുഡൻറ് കൗൺസിലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് കുട്ടികളെ വിളിക്കുമ്പോൾ ഈ 10, 27, 28 വയസ്സായിട്ടും ഇപ്പോഴും നല്ലൊരു ജോലിയോ അവർക്ക് കറക്റ്റ് ഫീസ് അടയ്ക്കാനുള്ള പൈസയ്ക്ക് പോലും പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിലുള്ളത്. അപ്പോൾ ആ ഒരു ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഒരു ബുദ്ധിമുട്ടുമില്ല ഇപ്പോഴത്തെ ഒരു ലോകത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട്. എങ്ങനെ പോയാലും പല രീതിക്ക് പല ജോബുകളാണ്, പക്ഷെ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം കറക്റ്റ് സമയത്തുള്ള തീരുമാനം എടുക്കല്. അത് ഇനിയും വൈകരുത്. സമയം ഇനിയും നമ്മളെ അവസരങ്ങൾ ഒരിക്കലും നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. രണ്ടാമത്തെ കാര്യം ഹെൽത്ത്. ഹെൽത്ത് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. നമുക്ക് എത്ര പണം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഹെൽത്ത്, എന്തെങ്കിലും ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂ വന്നാൽ മതി, നമ്മൾ ആകെ ഡൗൺ ആയി പോവും. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയും കുറച്ച് സമയം, ഞാനും ഏറ്റവും കൂടുതൽ മടി പിടിക്കുന്നത് ഒരു ചെറിയ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2025 എല്ലാ വർഷവും ഇത് തുടങ്ങും, പക്ഷെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന പൈസ സേവ് ചെയ്യാൻ പറ്റും. ആശുപത്രിയിൽ കൊണ്ട് കൊടുക്കണ്ടല്ലോ വെറുതെ ആവശ്യമില്ലാത്ത പൈസ. നമ്മൾ ചെറിയൊരു എക്സസൈസ് ചെയ്യാൻ കാണിക്കുന്ന മടിയാണ് നമ്മുടെ രണ്ടാമത്തെ കാര്യം health. But last not least എന്ന് പറയുന്ന പോലെ ഏറ്റവും അവസാനം നമ്മൾ ഫിനാൻഷ്യൽ സേവിങ്, അതായത് 500 രൂപ കിട്ടി 400 രൂപ അടിച്ചു പൊളിച്ച് കളയുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. നമ്മൾ എത്ര രൂപ കിട്ടിയാലും ചെറിയൊരു സേവിങ്സ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം. ഞാൻ അങ്ങനെ ഒരു അടിച്ചുപൊളിയായിട്ടുള്ള ഒരാളല്ല. സേവിങ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഫ്യൂച്ചറിലും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് 2025 വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു നല്ലൊരു വർഷമാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അതിനെ എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ അത് എൻ്റെ ഒരു വലിയൊരു സന്തോഷമാണ് എനിക്ക്. അപ്പം ഇത്രയൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.